നമസ്കാരം. കോൺഗ്രസ് നേതാവും കണ്ണൂർ ഡി സി സി സെക്രട്ടറിയുമായിരുന്ന സി രഘുനാഥും ചലച്ചിത്ര സംവിധായകൻ മേജർ രവിയും ബി ജെ പിയിൽ ചേർന്നു. ഡൽഹി ബി ജെ പി ആസ്ഥാനത്ത് വെച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നും ഇരുവരും അംഗത്വം സ്വീകരിച്ചത്. നിരവധി പ്രമുഖ വ്യക്തികൾ വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ ചേരാൻ സന്നദ്ധരാവുമെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ബന്ധമുപേക്ഷിച്ച് ബി ജെ പിയിൽ അംഗത്വമെടുത്ത മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിക്ക് കണ്ണൂരിൽ ഉജ്ജ്വല സ്വീകരണമൊരുക്കാൻ പ്രവർത്തകരും നേതാക്കളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന സി രഘുനാഥിനെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും സ്വീകരിക്കും. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ കണ്ണൂർ മാരാർജി ഭവനിലേക്ക് ആനയിക്കും. കെ പി സി സി അധ്യക്ഷന്റെ തട്ടകമായ കണ്ണൂരിൽ കെ സുധാകരന്റെ ഗ്രൂപ്പിലെ നേതാവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന സി രഘുനാഥ് ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു സി രഘുനാഥ്. മൂന്നാഴ്ച മുൻപാണ് നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് കോൺഗ്രസ് വിട്ടത്. ഏറെക്കാലമായി പാർട്ടി എന്നെ അവഗണിക്കുകയാണ്. പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ പറയുന്നുണ്ട്, പക്ഷെ ഒറ്റപ്പെടുത്തുകയും തഴയപ്പെടുകയും ചെയ്യുന്നു. നേതൃത്വത്തിന്റെ അവഗണനയിൽ മനമടുത്താണ് രാജിവെക്കുന്നതെന്ന് കോൺഗ്രസ് വിട്ട വേളയിൽ സി രഘുനാഥ് പ്രതികരിച്ചിരുന്നു. കെ പി സി സി അധ്യക്ഷനായിട്ടും കെ സുധാകരനെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ലെന്നും രഘുനാഥ് തുറന്നടിച്ചിരുന്നു. കോൺഗ്രസ് ജില്ലാ നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് സി രഘുനാഥിനെ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചത്. മൂന്നാഴ്ച മുൻപാണ് അദ്ദേഹം കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Kannur D C C president Martin ജോർജിനെതിരെയും ജില്ലാ നേതൃത്വത്തിനെതിരെയും ആഞ്ഞടിച്ചത്. കഴിവുകെട്ട നേതൃത്വം പാർട്ടിയെ പ്രവർത്തകരിൽ നിന്നും അകറ്റുന്നുവെന്നായിരുന്നു ആരോപണം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ വരുമ്പോൾ തനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും അഞ്ചാം ഗ്രൂപ്പ് ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ചത് സുധാകരന്റെ ഇടപെടൽ കാരണമാണെന്നും അതിൽ തനിക്ക് ദുഃഖമുണ്ടെന്നും സി രഘുനാഥ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രണ്ണൻ കോളേജിൽ കെ എസ് യു യൂണിറ്റ് പ്രവർത്തകനായി തുടങ്ങിയ സംസ്ഥാന തലം വരെ പ്രവർത്തിച്ചയാളാണ് സി രഘുനാഥ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചു. കണ്ണൂരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സീനിയർ നേതാവായ തനിക്ക് അർഹമായ പരിഗണന പാർട്ടി തന്നില്ലെന്ന ആരോപണം പല ഘട്ടങ്ങളിലും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. പാർട്ടി നേതൃത്വം സി രഘുനാഥ് ഉന്നയിച്ച ആരോപണങ്ങളിൽ മൗനം പാലിച്ചതോടെയാണ് പുറത്തേക്കുള്ള വഴി തുറന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സി രഘുനാഥിനെ വളരെ വൈകിയാണ് പാർട്ടി തീരുമാനിച്ചത്. വാളയാർ പെൺകുട്ടിയുടെ അമ്മയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കാനാണ് അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ അണിയറ നീക്കങ്ങൾ നടത്തിയിരുന്നു. ഇലക്ഷനിൽ തോറ്റപ്പോൾ സി രഘുനാഥ് ഈ വിഷയത്തിൽ മുല്ലപ്പള്ളിക്കെതിരെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.